ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നോമ്പുമായി ബന്ധപ്പെട്ട് ദൈവവചനം ധ്യാനിപ്പാൻ ലഭിച്ച അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ, പീഡാനുഭവം, കുരിശുമരണം, ഉയർത്തെഴുന്നേൽപ്പ് എന്നിവയെപ്പറ്റി ധ്യാനിക്കുകയും നമ്മെ തന്നെ ശോധന ചെയ്ത് താഴ്മയുടെയും സമർപ്പണത്തിൻ്റെയും പാതയിലൂടെ സഞ്ചരിപ്പാൻ നോമ്പുകാലം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. വലിയ നോമ്പിൻ്റെ 11-ാം ദിവസമായ ഇന്ന് ധ്യാന വിഷയമായി നൽകിയിരിക്കുന്നത് ക്രിസ്തുവിന്റെ ആധികാരികത എന്നുള്ളതാണ്. അതിനാധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള വചനങ്ങളാണ്. പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ സന്നദ്ധിയിൽ ഞങ്ങളെ താഴ്ത്തിയേൽപ്പിക്കുന്നു. ഞങ്ങളുടെ കുറവുകളൊക്കെ ഞങ്ങളോട് ക്ഷമിക്കണമേ. വചനധ്യാനം ഞങ്ങളുടെ ജീവിതത്തിൽ രൂപാന്തരത്തിനും അനുഗ്രഹത്തിനും മുഖാന്തരമാക്കി തീർക്കണമേ. ആമേൻ. പ്രസംഗം, ഉപദേശം, രോഗശാന്തി എന്നിങ്ങനെ മൂന്ന് മേഖലകളിൽ കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ ദർശിപ്പാൻ കഴിയുന്നു. ഒരു ശബത്ത് നാളിൽ യേശുവും ശിഷ്യന്മാരും കഫർന്നഹൂമിലെ പള്ളിയിൽ ചെല്ലുന്നു. അവിടെ കൂടി വന്നവരോട് യേശു ഉപദേശിക്കുകയാണ്. 22-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അവൻ്റെ ഉപദേശത്തിങ്കൽ അവർ വിസ്മയിച്ചു. അവൻ ശാസ്ത്രിമാരെ പോലെയല്ല, അധികാരമുള്ളവനായിട്ടത്രേ അവരെ ഉപദേശിച്ചത്. നമുക്ക് അറിവുകൾ പകർന്നു തരുന്നത് ഗുരുക്കന്മാരാണ്. യേശു പകർന്നു കൊടുത്ത അറിവുകൾ അഥവാ ഉപദേശങ്ങൾ കേട്ട് യേശുവിനെ ശ്രവിച്ചുകൊണ്ടിരുന്ന ആളുകൾ വിസ്മയിക്കുന്നു. അവർ പറയുകയാണ്, ശാസ്ത്രിമാരെ പോലെയല്ല, അധികാരമുള്ളവനായിട്ടാണ് യേശു ഉപദേശിക്കുന്നതെന്ന്. ഒന്നാമതായിട്ട് നമുക്ക് ചിന്തിക്കാം തിരിച്ചറിവിൻ്റെ ആധികാരികത. യഹൂദ പാരമ്പര്യത്തിൽ ഗുരുക്കന്മാർക്ക് ചില അധികാരങ്ങളുണ്ടായിരുന്നു. അവർ തങ്ങളുടെ അധികാരങ്ങൾ മറ്റുള്ളവരിൽ കർത്തൃത്വം നടത്തുന്നതിനായി വിനിയോഗിച്ചു. സാധാരണയായി അധികാരികൾ കൽപ്പന പുറപ്പെടുവിക്കുന്നതിനും ശാസനകൾ നൽകുവാനുമാണ് ശബ്ദം ഉയർത്തുന്നത്. നമ്മുടെ ചുറ്റുവട്ടത്ത് ധാരാളം അധികാര ശ്രേണികൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. മനുഷ്യരാശിയെ നശിപ്പിക്കുന്ന തിന്മയുടെ ശക്തികൾ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടത്തിലാണ് ഇന്ന് നാം ആയിരിക്കുന്നത്. അക്രമവും അനീതിയും നിറഞ്ഞ ലോകം. ഇതിൻ്റെ മധ്യേ നാം എപ്രകാരമാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അറിവും തിരിച്ചറിവും രണ്ടാണ്. ഇന്ന് അറിവുണ്ട്, എന്നാൽ തിരിച്ചറിവില്ല. എന്നാൽ യേശുവിൻ്റെ ശബ്ദം ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. അത് സൗഖ്യദായകവും പുത്തൻ പ്രതീക്ഷ നൽകുന്നതുമാണ്. അവിടെ കൂടിയിരുന്നവർ അത് തിരിച്ചറിഞ്ഞു. നാം ഒരു വേള ചിന്തിക്കുക, നമ്മുടെ സംസാരം മറ്റുള്ളവർക്ക് ഇമ്പം പകരുന്നതാണോ?
നസറായനായ യേശു, ദൈവത്തിൻ്റെ പരിശുദ്ധൻ എന്നിങ്ങനെ അശുദ്ധാത്മാവ് ബാധിച്ച മനുഷ്യൻ സംബോധന ചെയ്യുന്നതിലൂടെ യേശു ആരെന്ന് അവനും തിരിച്ചറിയുന്നു. ഈ തിരിച്ചറിവാണ് അവനെ സൗഖ്യത്തിലേക്ക് നയിച്ചത്. രണ്ടാമതായി ജീവന്റെ ചൈതന്യത്തിലേക്കുള്ള മാറ്റം. 26, 27 വാക്യങ്ങൾ. അപ്പോൾ അശുദ്ധാത്മാവ് അവനെ ഇഴച്ച് ഉറക്കെ നിലവിളിച്ച് അവനെ വിട്ടുപോയി. എല്ലാവരും ആശ്ചര്യപ്പെട്ടു, ഇതെന്ത് ഒരു പുതിയ ഉപദേശം! അവൻ അധികാരത്തോടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുന്നു, അവ അവനെ അനുസരിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. യേശുവിൻ്റെ ആധികാരികത നിറഞ്ഞ ശാസന അശുദ്ധാത്മാവിനെ പുറത്താക്കി സ്വസ്ഥതയും സ്വാതന്ത്ര്യവുമുള്ള ജീവിതത്തിലേക്ക് നയിക്കുന്നു. ഒരു വ്യക്തിയുടെ സമൂഹത്തിലുള്ള ആധികാരികത അളക്കുന്നത് അവൻ്റെ സ്ഥാനമാനങ്ങളുടെ വലിപ്പത്തിലല്ല, മറിച്ച് കർമ്മമേഖലയിൽ മനുഷ്യത്വമുള്ളവരായി പ്രവർത്തിക്കുന്നുവോ എന്നുള്ളതാണ്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി, പാവങ്ങളുടെ അമ്മയായ മദർ തെരേസ, നെൽസൺ മണ്ടേല തുടങ്ങിയവർ കർമ്മമേഖലയിൽ ശോഭിച്ചവരാണ്. അവരുടെ പ്രവർത്തനങ്ങൾ ഒരു ജനതയെ തന്നെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ അസ്വസ്ഥത നിറഞ്ഞ മനുഷ്യനെ സ്വാതന്ത്ര്യത്തിലേക്ക്, ജീവന്റെ ചൈതന്യത്തിലേക്ക് കൊണ്ടുവരുന്നു. ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ആകേണ്ടുന്ന അവസ്ഥയിലേക്കുള്ള മാറ്റം. ചുങ്കക്കാരനായ സക്കായിയുടെ ജീവിതത്തിലും കർത്താവിനെ കണ്ടുമുട്ടുമ്പോൾ മനുഷ്യത്വത്തിലേക്കുള്ള പരിവർത്തനം ദൃശ്യമാകുന്നു. അതുപോലെ തന്നെ ശമര്യക്കാരത്തിയുടെ ജീവിതത്തിലും യേശുവിനെ കണ്ടെത്തിയത് മുതൽ അവളും ഒരു പുതിയ സൃഷ്ടിയായിട്ട് മാറുന്നു. താൻ മിശിഹായെ കണ്ടെത്തിയെന്ന് അവൾ മറ്റുള്ളവരോട്, അതായത് ലോകത്തോട് തന്നെ വിളിച്ചു പറയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് ഇടയാകുന്നു. അധികാരങ്ങൾ ദൈവികമാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകണം. യേശുവിൽ നമ്മെ പൂർണ്ണമായി സമർപ്പിച്ച് ക്രിസ്തു ശിഷ്യരായി ചൈതന്യമുള്ളവരായി മനുഷ്യത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ നോമ്പുകാലം നമുക്ക് അർത്ഥവത്താക്കാം. അതിനായി സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ.